ആനപ്പേടിയിൽ ഉപ്പുതറ വളകോട് പാലക്കാവ് നിവാസികൾ. കാട്ടാനകൾ കാടുവിട്ട് വീടുകളുടെ സമീപത്ത് വരെ എത്തുന്നതിനാൽ പ്രദേശവാസികളുടെ ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. വന്യമൃഗശല്യത്തിനെതിരെ വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
കഴിഞ്ഞ രാത്രിയിൽ വളകോട് പാലക്കാവിൽ 5 വീടുകൾക്ക് സമീപം വരെ കാട്ടാനകൾ എത്തി. വളർത്തുനായ്ക്കൾ കുരച്ച് ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്ന് കാട്ടാനകൾ പിൻവലിയുകയായിരുന്നു. പാലക്കാവ് കൊച്ചാനിമൂട്ടിൽ ഉഷ, പുത്തൻപുരയ്ക്കൽ ഓമന രവി, കാവക്കാട്ട് രവി, പുളിക്കക്കുന്നേൽ റോയി, കപ്പലുമൂട്ടിൽ തങ്കച്ചൻ, പുല്ലുവേലിൽ റിജു പോൾ എന്നിവരുടെ വീടുകൾക്ക് സമീപമാണ് കാട്ടാനക്കൂട്ടം എത്തിയത്.
3 വർഷമായിട്ട് ഞങ്ങൾക്ക് ആനശല്യവും മറ്റു കാട്ടാന ശല്യവും കാട്ടുമൃഗങ്ങളുടെ എല്ലാത്തിൻ്റെയും തന്നെ ശല്യമാണ്. ഒരിടയ്ക്ക് കരടി ശല്യമായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞിടെ ഞങ്ങളുടെ കുരങ്ങ് വന്ന് ഞങ്ങളുടെ ഏലമെല്ലാം നശിപ്പിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ കാട്ടാന ഈ കഴിഞ്ഞ ദിവസം കയറി മൊത്തം നശിപ്പിച്ചു. ഇതെല്ലാം ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
തോട്ടം ലയങ്ങളായതിനാൽ പല വീടുകളിലും സ്ത്രീകൾ മാത്രമാണുള്ളത്. ഈ സ്ത്രീകളിൽ ഭൂരിഭാഗവും വയോധികരുമാണ്. ഇവരുടെയെല്ലാം ജീവന് കാട്ടാനകൾ ഭീഷണിയാവുകയാണ്. വർഷാവർഷം പ്രദേശത്തെ കർഷക കുടുംബങ്ങൾ നട്ടുപരിപാലിക്കുന്ന കൃഷിദേഹണ്ഡങ്ങൾ ആനകൾ നശിപ്പിക്കുന്നത് പതിവാണ്. ഇതേ തുടർന്നാണ് പല കുടുംബങ്ങളിലും നായ്ക്കളെ വളർത്തുന്നത്.
ഈ മുറ്റത്ത് വന്ന് ആന ചക്ക പറിച്ചോണ്ട് വന്നു കഴിഞ്ഞ കൊല്ലം. അത് അതെല്ലാം നശിപ്പിച്ച്.
മുറ്റത്തുനിന്ന് ഏലമെല്ലാം നശിപ്പിച്ചത്.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഇട്ട ഏലമാണ് ഇത്. അങ്ങനെയൊക്കെയുള്ള നാശങ്ങളാണ് ഞങ്ങൾക്കിവിടെ വരുന്നത്. ഇതിന് മുമ്പൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഈ 2-3 വർഷമായിട്ടാണ് ഈ ആനയുടെ ശല്യം. അല്ലെ ആന.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാടിന് തീയിടുന്നതാണ് കാട്ടാനകൾ വേനൽക്കാലത്ത് കൃഷിയിടത്തിലും ജനവാസ മേഖലയിലും എത്താൻ കാരണമെന്നാണ് ആരോപണം. ഭയപ്പാടോടെയാണ് ഈ കുടുംബങ്ങൾ ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്നത്. നാശനഷ്ടമുണ്ടായാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്ന് പോകുന്നതല്ലാതെ തുടർ നടപടികൾ സ്വീകരിക്കാറില്ല. വനത്തിനു ചുറ്റും സോളാർ വേലി സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പും വനംവകുപ്പ് പാലിച്ചില്ല. ഇതാണ് കാട്ടാനകൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നത്. മന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. News bureau, Upputhara.